അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കാളികാവ് പഞ്ചായത്ത് സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ കൺവെൻഷൻ സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടത്തിയ പരിപാടി സംയുക്ത കോർഡിനേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി എ കെ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴാണ് ഞാനിങ്ങനെ ഈ കുപ്പായ കെട്ടുകാണ്ട് റോട്ടുമ്മ കയറി. ഞാൻ ഓട്ടോറിക്ഷ പോയി, ഞാൻ ജീപ്പ് പോയിക്കണ്, കാർ പോയിക്കണ്, ലോറിയിൽ പോയിക്കണ്, ബസ് പോയിക്കണ്. ഞാനത് വെറുതെ ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ ഭാരതടിച്ചാൻ പോകുന്നതല്ല കേട്ടോ. കൃത്യമായി ഞാൻ ഈ പണിയെടുത്തോരാ. അതുകൊണ്ട് നിങ്ങളെ ഇടങ്ങേറ് ഇവിടെ ഇപ്പോ നൗസാദ് ഇതിങ്ങനെ വായിച്ചെത്തിച്ച് കേൾപ്പിച്ചൊന്ന് ഓരോന്ന് ഓരോന്ന് നിങ്ങളെ ഡിമാൻഡ് കണ്ണാണൂല ചെയ്യും. വായിപ്പിച്ചപ്പോ ഞാൻ പറഞ്ഞു, നൗസ് ഒച്ച് മനസ്സിലാക്കണം അതൊക്കെയാണ്. നിങ്ങൾ വിളിച്ചപ്പോ തന്നെ ചൊറപ്പ് അതൊക്കെ തന്നെ ഇതിലുണ്ടാകുള്ളൂ. ഞാൻ ആദ്യം തന്നെ ഇപ്പൊ വന്ന സി ഐക്ക് ഒരു വലിയ സെല്യൂട്ട് വെച്ച് ഞാൻ. എന്താ കാര്യം എന്ന് പറയുന്നത്, അയാൾ നിങ്ങളെ കൊണ്ടു തന്ന സ്റ്റിക്കറാണ് ഒട്ടിച്ചിക്കണെന്നുണ്ടെങ്കിൽ ഒറ്റക്കൂട്ടിനെ അവിടെ കിട്ടുക. നിങ്ങളത്തെ ഒരു ഒരു ഇതിക്കൊന്ന് പോരിങ്ങളെ. നിങ്ങൾ മനുഷ്യന്മാർ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താ പറയുക, നിങ്ങൾ ഇങ്ങനെ ചിറച്ച് കുത്തെടുക്കാൻ അമ്പത്താറ് പേസി വേണം. ഈ മുഖത്തൊക്കെ പാടെ ഇങ്ങനെ ബലം വെക്കാം. അത് ഫ്രീ ആയിട്ട് വിട്ടിട്ട് ആറ് പേസി മതി അങ്ങനെ ചിറിച്ച് കുത്തെടുക്കാനും കജ്ജൊട്ടാനും. നിങ്ങളങ്ങനെ നമ്മളിപ്പോ ഒക്കപ്പാടെ ഇവിടെ ഇന്ന് ഈ പറയുന്ന യോഗത്തോട് കൂടി അമ്പലം മറിയുന്ന കരുതി ആരും ഇവിടെ കുത്തിട്ടുണ്ട് കൊടുത്തു. പിന്നെ സജിയെ ഇവിടെ അധ്യക്ഷൻ മൂപ്പര് ബാബതൊക്കെപ്പാടെ പൊളിച്ചു കൂട്ടി. സിറാജിന്റെ സ്വാഗതം വളരെ കൃത്യമായിട്ട് ഇങ്ങനെ പ്രിന്റ് ചെയ്ത മാതിരി പറഞ്ഞു ചെയ്തു. നിങ്ങൾക്ക് എല്ലാത്തിനും കഴിയും.
ഓട്ടോ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൺവെൻഷൻ ചർച്ച ചെയ്തു. തൊഴിലാളികളുടെ ഭാവി കാര്യങ്ങൾ, നിയമപ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിന് സംയുക്ത കമ്മിറ്റിയും രൂപീകരിച്ചു. എല്ലാ ഓട്ടോറിക്ഷകൾക്കും പുതിയ സ്റ്റിക്കർ പതിക്കാനും യോഗം തീരുമാനിച്ചു. പുതിയ സംയുക്ത കമ്മിറ്റി അംഗങ്ങളായി N Noushad C I T U, I N T U C, Mustafa S T U എന്നിവരെ തെരഞ്ഞെടുത്തു. കെ സജിത്ത് അധ്യക്ഷത വഹിച്ചു. K Noushad, Joji K Alex, Mustafa, K P Hyderali, Babu Salam, Alungal Siraj, C H Askar, Harish തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.